കാക്കനാട്ടുള്ള വാട്ടർ മെട്രോയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യ കാഴ്ചകൾ കണ്ട് കണ്ണ് കോരിത്തരിച്ചിരിക്കുകയാണ്. ആഫ്രിക്കൻ പായലിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന കൊതുമ്പ് വെള്ളമായിരുന്നു ആദ്യം ക്യാമറയിൽ പതിഞ്ഞത്. ആ പച്ചിപ്പിൽ കായലിൻ്റെ സൗന്ദര്യം ആരുടെയും മനം കവരും. ദൂരെയായി കായൽ തുരുത്തുകളിൽ ഒട്ടേറെ പക്ഷിക്കൂട്ടങ്ങളെയും കാണാം. ഇവയിൽ ദേശാടകരുമുണ്ട്. വെള്ളത്തിലും തീരത്തിലുമായി വിവിധയിനം പക്ഷികൾ മുട്ടയ്ക്കടയിരിക്കുകയാണ്. പ്രജനന സമയമാണെന്ന് തോന്നുന്നു. ആ വിശേഷങ്ങളാണ് Gavi Gateിലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്കെല്ലാം ഒരിക്കൽ കൂടി സ്വാഗതം. എറണാകുളത്തെത്തിയാൽ വിവിധ മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്നതിനുള്ള വാഹന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പച്ചക്കളറിലുള്ള ഇതുപോലുള്ള വാഹനങ്ങൾ കയറിയാൽ വാട്ടർ മെട്രോ സ്റ്റേഷനുകളിൽ എത്തിക്കും. സാധാരണ മെട്രോ ട്രെയിൻ സ്റ്റേഷനിലെ പോലെയുള്ള സംവിധാനങ്ങളാണ് വാട്ടർ മെട്രോ സ്റ്റേഷനുകളിലും ക്രമീകരിച്ചിരിക്കുന്നത്. യാത്രയുടെ ദൂരമനുസരിച്ച് ടിക്കറ്റ് നിരക്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. അവധി ദിവസങ്ങളിൽ ടിക്കറ്റ് നിരക്ക് അല്പം കൂടുതലാണ്. സ്റ്റേഷനുള്ളിൽ യാത്രയെ സംബന്ധിച്ച് വിശദമായ അറിയിപ്പുകൾ ലഭ്യമാണ്. സഞ്ചാരികളെ സ്വീകരിക്കാൻ മെട്രോയുടെ കവാടത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ ഉണ്ടാവും. 50-ലധികം ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന മെട്രോയുടെ ഉൾവശം മെട്രോ ട്രെയിനിൻ്റെ അകത്തുള്ള പോലെ തന്നെയാണ്. മെട്രോയ്ക്കുള്ളിലിരുന്നാൽ പുറത്തെ കാഴ്ചകളെല്ലാം വ്യക്തമായി കാണാനാകും. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് കായൽപ്പരപ്പിലൂടെയുള്ള ഈ യാത്ര ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അവിസ്മരണീയമായ മുഹൂർത്തങ്ങളാണ് സമ്മാനിക്കുന്നത്. പക്ഷിക്കൂട്ടങ്ങളാണ് പ്രധാന കാഴ്ചകൾ. ഒപ്പം മീൻ പിടിക്കുന്ന കൂറ്റൻ ചീനിവലകളും അമ്പരചുംബികളായ കെട്ടിടങ്ങളും കാഴ്ചാ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. മെട്രോയ്ക്കുള്ളിലെ വലിപ്പമുള്ള ഗ്ലാസ്സിലൂടെ പുറത്തെ വിശേഷങ്ങളെല്ലാം അതേപോലെ തന്നെ ആസ്വദിക്കാനാകും. പാലങ്ങൾക്കിടയിലൂടെ ഓളങ്ങളെ കീറിമുറിച്ച് നീങ്ങുന്ന കാഴ്ചകൾ ആസ്വദിക്കാൻ വിദേശികളും അന്യസംസ്ഥാനക്കാരായ സഞ്ചാരികളും നിരവധിയാണ് എത്തുന്നത്. മെട്രോയിൽ കയറുന്നവർക്ക് ഭക്ഷണവും വെള്ളവും ആവശ്യമെങ്കിൽ കരുതിക്കോണം. ഇതൊന്നും ഇതിനുള്ളിൽ ലഭ്യമല്ല. ഇതുമാത്രമാണ് ഈ യാത്രയിലെ ഏക ന്യൂനതയായി തോന്നിയത്. യാത്രയിൽ വിവിധ ഇനത്തിലുള്ള കൂറ്റൻ ബോട്ടുകളെയും കായൽ വൃത്തിയാക്കുന്ന മണ്ണുമാന്ത്രി യന്ത്രവും തെങ്ങിൻ തോപ്പുകളും ഗ്രാമീണ ഭംഗിയുള്ള കെട്ടിടങ്ങളും കാണാനായി. സമീപത്തുകൂടി കടന്നുപോയ മെട്രോയുടെ സൗന്ദര്യം കാണേണ്ട കാഴ്ചകൾ തന്നെയായിരുന്നു. കാക്കനാട്ട് നിന്നും ആരംഭിച്ച് ഏകദേശം അരമണിക്കൂറിന് ശേഷം വൈറ്റിലയിലെത്തിയ മെട്രോ കരയിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് മെട്രോ പൈലറ്റ്. മറ്റൊരു മെട്രോയുടെ ഉള്ളിലൂടെയാണ് ഞങ്ങൾ പുറത്തേക്കെത്തിയത്. മെട്രോ ട്രെയിനിൽ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുന്ന പോലെ തന്നെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് വേണം ഇവിടെയും പുറത്തേക്കിറങ്ങാൻ.
മെട്രോ യാത്രയുടെ അവസാനം കണ്ടത് ആ കാഴ്ചകളായിരുന്നു. തൊട്ടടുത്തുകൂടി മെട്രോ ട്രെയിൻ ശാന്തമായി പോകുന്ന കാഴ്ചകൾ കണ്ടായിരുന്നു മടക്കം.
വാട്ടർ മെട്രോയിലെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? ഏകദേശം അരമണിക്കൂറോളമുള്ള യാത്രയാണ്. അടിപൊളി. സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിലുള്ള ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അടിപൊളി കാഴ്ചകളിലൊന്നാണിത്. അപ്പോൾ യാത്രയൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മളീ പറയുന്ന പോലെ കാക്കനാട്ടു നിന്നുള്ളൊരു യാത്ര, പല സ്ഥലങ്ങളിൽ നിന്ന് ഏകദേശം 5ഓളം പോയിന്റുകൾ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അരമണിക്കൂറിൽ നല്ല വിസ്മയമായ കാഴ്ചകൾ, വാട്ടർ മെട്രോയിൽ കൂടി നിരവധി പക്ഷികൾ, ഒപ്പം തന്നെ തീരത്തിലുള്ള നിരവധി നിരവധി കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്ന യാത്ര. അപ്പോൾ മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും കാണാം. Okay, good bye.